നമസ്കാരം. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്തും തമിഴ്നാട്ടിലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇന്ന് തുറക്കും. രാവിലെ പത്ത് മുതൽ സ്പിൽവേ ഘട്ടം ഘട്ടമായി തുറന്ന് പരമാവധി സെക്കൻഡിൽ പതിനായിരം ഘനയടി വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കുക. പെരിയാർ നദിയിൽ ജലനിരപ്പ് താഴ്ന്നു നിൽക്കുന്നതിനാൽ പെരിയാറിന്റെ ഇരുകരകളിലും താമസിക്കുന്നവർ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതോടെ സെക്കൻഡിൽ പതിനയ്യായിരം ഘനയടി വെള്ളമാണ് അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. തമിഴ്നാട് സെക്കൻഡിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് ഘനയടി വെള്ളമാണ് സെക്കൻഡിൽ കൊണ്ടുപോകുന്നത്. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതോടെ അതിവേഗത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്നത്. രാവിലെ മൂന്ന് മുപ്പതിന് നൂറ്റി മുപ്പത്തി ആറ് അടിയിലെത്തിയ ജലനിരപ്പ് ഇന്നലെ പതിനൊന്നോടെ നൂറ്റി മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് അടിയിലെത്തി. വൈകിട്ട് നാലിന് ജലനിരപ്പ് നൂറ്റി മുപ്പത്തെട്ട് അടിയായി. ഇതോടെ തമിഴ്നാട് രണ്ടാം മുന്നറിയിപ്പും ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന് കൈമാറി. വരും മണിക്കൂറിൽ മഴ ശക്തമായാൽ ജലനിരപ്പ് അതിവേഗം ഉയരും. ഇതോടെയാണ് ഇന്ന് മുല്ലപ്പെരിയാറിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കാൻ തമിഴ്നാട് തീരുമാനിച്ചത്. അതേസമയം തേനി ജില്ലയിലും മഴ ശക്തമായതോടെയാണ് mullaperiyar തുറക്കാൻ തമിഴ്നാട് നിർബന്ധിതരായത്. മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളം സംഭരിക്കുന്ന വൈഗ അണക്കെട്ട് നവംബർ മുതൽ തുറന്നിട്ടിരിക്കുകയാണ്. mullaperiyar അണക്കെട്ട് തുറന്നാലും ഇടുക്കി അണക്കെട്ടിൽ കാര്യമായി ജലനിരപ്പ് ഉയരില്ലെന്നാണ് കെ എസ് ഇ ബി കണക്കുകൂട്ടുന്നത്. ഇടുക്കിയുടെ സംഭരണശേഷി എഴുപതിനായിരത്തി അഞ്ഞൂറ് ദശലക്ഷം ക്യൂബിക് അടിയാണ്. ഇപ്പോൾ അണക്കെട്ടിൽ നാൽപ്പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പോയിന്റ് അഞ്ച് ആറ് എം സി എഫ് ടി വെള്ളമാണ് ഉള്ളത്. അണക്കെട്ടിൽ ഇനി ഇരുപത്തോരായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് പോയിന്റ് നാല് നാല് എം സി എഫ് ടി വെള്ളം കൂടി ഉൾക്കൊള്ളാനാകും. mullaperiyar അണക്കെട്ടിൽ ആകെയുള്ളത് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് രണ്ട് എം സി എഫ് ടി വെള്ളമാണ്. അതേസമയം തെക്കൻ തമിഴ്നാട്ടിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാല് ജില്ലകളിൽ റെഡ് അലേർട്ട്. കന്യാകുമാരി, തിരുനെൽവേലി, തൂത്തുക്കുടി, തെങ്കാശി എന്നീ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞായറാഴ്ച നാല് ജില്ലകളിലും കനത്ത മഴ പെയ്തതിനാൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തിങ്കളാഴ്ച എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ അവധി പ്രഖ്യാപിച്ചിരുന്നു. ശക്തമായ മഴയിൽ റെയിൽവേ സ്റ്റേഷനുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് നിരവധി ട്രെയിനുകൾ പൂർണ്ണമായും റദ്ദാക്കി. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കനുസരിച്ച് തൂത്തുക്കുടി ജില്ലയിലെ തിരുച്ചെന്തൂരിൽ തിങ്കളാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പത് വരെ അറുന്നൂറ്റിയാറ് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. ശനിയാഴ്ച മുതൽ തെക്കൻ തമിഴ്നാട്ടിലെ മിക്ക സ്ഥലങ്ങളിലും ശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താനും വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നേരിടാനുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമായി തമിഴ്നാട് സർക്കാർ മന്ത്രിമാരെ ദുരിതബാധിത ജില്ലകളിലേക്ക് അയച്ചിട്ടുണ്ട്. നാല് ജില്ലകളിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനും എല്ലാ വകുപ്പുകളുമായും ഏകോപിപ്പിക്കാനും സംസ്ഥാന സർക്കാർ നാല് മുതിർന്ന I A S ഉദ്യോഗസ്ഥരെ നിയമിച്ചതായി വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നു. അനുബന്ധ ജോലികൾക്കായി മറ്റ് നാല് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ശിവദാസ് മീണ ഞായറാഴ്ച നാല് ജില്ലകളിലെ ജില്ലാ കളക്ടർമാരുമായി വീഡിയോ കോൺഫറൻസിംഗ് വഴി ചർച്ചയും നടത്തി. സ്ഥിതിഗതികൾ നേരിടാൻ ഉചിതമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടു.
സംസ്ഥാന ദുരന്ത നിവാരണ സംഘത്തിന്റെ മൂന്ന് ടീമുകളെ കന്യാകുമാരിയിലും തിരുനെൽവേലിയിലും വിന്യസിച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കും ജലാശയങ്ങൾക്ക് സമീപം താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അവശ്യ ജീവനക്കാരുമായി മാത്രം പ്രവർത്തിക്കാൻ സ്വകാര്യ കമ്പനികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ന്യൂനമർദ്ദത്തെ തുടർന്ന് തമിഴ്നാടിന്റെ തെക്കൻ ജില്ലകളിലുണ്ടായ മഴക്കെടുതിയിൽ മൂന്ന് പേർ മരിച്ചു. കന്യാകുമാരി, തൂത്തുക്കുടി, തിരുനെൽവേലി, തെങ്കാശി ജില്ലകളിലാണ് മഴ കൂടുതൽ ദുരിതം വിതച്ചത്. തൂത്തുക്കുടിയിൽ റെയിൽ പാളത്തിനടിയിലെ മണ്ണ് ഒലിച്ചു പോയതിനെ തുടർന്ന് എണ്ണൂറോളം യാത്രക്കാർ ശ്രീവൈകുണ്ഠം സ്റ്റേഷനിൽ കുടുങ്ങി. ഞായറാഴ്ച രാത്രി എട്ട് ഇരുപത്തഞ്ചിന് തിരുച്ചെന്തൂരിൽ നിന്ന് ചെന്നൈയിലേക്ക് പുറപ്പെട്ട ചെന്തൂർ എക്സ്പ്രസ് ആണ് കുടുങ്ങിയത്. റെയിൽ പാളത്തിനടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോയതോടെ മുന്നോട്ടും തിരിച്ചും പോകാനാവാത്ത അവസ്ഥയിലായിരുന്നു ട്രെയിൻ. രാത്രി ഒൻപത് മുതൽ സ്റ്റേഷനിൽ കുടുങ്ങിയ യാത്രക്കാരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം രാത്രിയും തുടരുകയായിരുന്നു. വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ ഭക്ഷണം എത്തിച്ചെങ്കിലും ജലനിരപ്പ് ഉയർന്നതിനാൽ വിതരണം ചെയ്യാനും കഴിഞ്ഞില്ല. കന്യാകുമാരി വിവേകാനന്ദ സ്മാരകത്തിലേക്കുള്ള ബോട്ട് സർവീസും നിർത്തിവെച്ചു. തെങ്കാശി കുറ്റാലത്തും അഞ്ചരുവിയിലും സഞ്ചാരികളെ വിലക്കി. തമിഴ്നാട്ടിലുണ്ടായ പ്രളയത്തെ തുടർന്ന് കേരളത്തിലൂടെ സർവീസ് നടത്തുന്നതടക്കമുള്ള പതിനേഴ് ട്രെയിനുകൾ റദ്ദാക്കി. ചിലത് വഴിതിരിച്ചുവിട്ടു. തിരുനെൽവേലി, തിരുച്ചെന്തൂർ, തെങ്കാശി, തൂത്തുക്കുടി ഉൾപ്പെടെയുള്ള മേഖലകളിലെ പാസഞ്ചർ ട്രെയിൻ സർവീസുകൾ പൂർണ്ണമായും റദ്ദാക്കി.